ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടന്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. പാരസെറ്റമോൾ എന്ന മരുന്ന് അമേരിക്കയിൽ നിരോധിച്ചു. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇന്ത്യയിലെ ഏതെങ്കിലും പ്രമുഖ മീഡിയയിൽ വന്ന വാർത്തയുമല്ല, അമേരിക്കൻ മീഡിയയിൽ വന്ന വാർത്തയുമല്ല. പിന്നെ എവിടുന്നാണ് ഈ വാർത്ത വന്നത്? നമുക്ക് ഒന്ന് കേട്ടു നോക്കാം.
അമേരിക്കയിലൊക്കെ പാരസെറ്റമോൾ നിരോധിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ തമാശ പറഞ്ഞിട്ടില്ലേ? ഇവിടെ പാരസെറ്റമോൾ യഥേഷ്ടം വിൽക്കുമായിരുന്നല്ലോ.
ഈ ബ്രേക്കിംഗ് ന്യൂസ് തരുന്നത് ജോസ് തോമസ് എന്ന് പറഞ്ഞ ഒരാളാണ്. പണ്ടേതോ സിനിമ പിടിച്ചിട്ടുണ്ടെന്നുള്ളതിനാൽ ഈ ലോകത്തുള്ള എല്ലാത്തിനെക്കുറിച്ചും ആധികാരികമായിട്ട് പറയാൻ തനിക്ക് പറ്റും, തനിക്കേ പറ്റൂ എന്ന് വിചാരിക്കുന്ന ഒരു ശുംഭൻ മാത്രമാണ് ഈ പ്രസ്തുത ജോസ് തോമസ്. ചില നാച്ചുറോപ്പതിക്കാർക്ക് വേണ്ടി കൂലി വീഡിയോ ചെയ്യുക, അതാണ് ഇപ്പോഴത്തെ പുള്ളിയുടെ പ്രധാന ഹോബി. ഏതായാലും അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിരുന്നിട്ട് നമുക്ക് കാര്യമല്ലോ, നമുക്ക് ഈ കാര്യത്തിലേക്ക് കടക്കാം. പാരസെറ്റമോൾ എവിടെയെങ്കിലും നിരോധിച്ചിട്ടുണ്ടോ? ലോകത്ത് ഒരിടത്തും, അമേരിക്കയിലോ ആഫ്രിക്കയിലോ ഇന്ത്യയിലോ ഒരിടത്തും പാരസെറ്റമോൾ നിരോധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിന്റെ യഥാർത്ഥ പേര് എന്ന് പറയുന്ന അസറ്റമിനോഫിൻ എന്നാണ്. അപ്പൊ എല്ലായിടത്തും ചിലപ്പോൾ പാരസെറ്റമോൾ എന്നായിരിക്കുകയല്ല പറയുന്നത്. അതുകൊണ്ടാകുമോ ടിയാൻ ഇങ്ങനെ പാരസെറ്റമോൾ നിരോധിച്ചു എന്നൊരു കല്ല് വെച്ച നുണ യാതൊരു ഉളുപ്പും കൂടാതെ തട്ടിവിടുന്നത്? പോട്ടെ, ഈ കല്ല് വെച്ച നുണ ഇങ്ങനെ യാതൊരു ഉളുപ്പും കൂടാതെ പറയുന്നത് കണ്ടപ്പോൾ കഴിഞ്ഞ ദിവസം ന്യൂസ് പേപ്പറിൽ വന്ന ഒരു സിനിമാക്കാരെ കുറിച്ചുള്ളൊരു വാർത്തയാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇനി ഇദ്ദേഹവും അതുപോലെ വല്ല ബീഡിയും വലിച്ചിട്ടാണോ ഈ ഒരു ഭാവന കൊണ്ടുവന്നത്? അതായത് അമേരിക്കയിൽ പാരസെറ്റമോൾ നിരോധിച്ചു എന്നൊരു വാർത്ത എനിക്കറിയില്ല, ഞാൻ അദ്ദേഹം വലിച്ചു എന്നും പറയുന്നില്ല. പക്ഷേ ഇതുപോലെ ഒരു വിഡ്ഢിത്തം പബ്ലിക്കായി യാതൊരു ഉളുപ്പും കൂടാതെ വിളിച്ചു പറയാൻ നോർമൽ മനുഷ്യന് സാധിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെ ആവാം എന്ന് ഞാൻ ചിന്തിച്ചാൽ അതിനെന്നെ കുറ്റം പറയാൻ പറ്റും. ഇനി അടുത്ത തള്ളലാണ് പാരസെറ്റമോൾ കൊടുത്താൽ എലി ചാവും.
എലിയെ കൊല്ലാൻ വേണ്ടി പഴത്തിൽ പാരസെറ്റമോൾ വെച്ച് കൊടുത്താൽ മതിയത്രേ. അപ്പോൾ ആ മരുന്നിൻ്റെ പാർശ്വഫലങ്ങൾ എന്തായിരിക്കും?
എനിക്ക് തോന്നുന്ന ഇങ്ങരും ഒക്കെ വീട്ടില് എലിയെ കൊല്ലുന്ന പാരസെറ്റമോൾ കൊടുത്താന്നാണ് പറയുന്നത്. നമ്മൾ സാധാരണ എലിയെ കൊല്ലുന്ന വിഷം കൊടുത്താണ്. ഓക്കെ, ഇവിടെ ഇയാൾക്ക് പറ്റിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സയൻസ് അറിയില്ല. പത്തും ഗുസ്തിയും പഠിച്ചിട്ട് മെഡിക്കൽ സയൻസ് പഠിപ്പിക്കാനും സയൻസ് പഠിപ്പിക്കാനും ഇറങ്ങിക്കൊണ്ടുള്ള ഒരു ബേസിക് പ്രോബ്ലമാണ്. ഒരു സംഭവം വിഷമാകുന്ന അല്ലെങ്കിൽ നമുക്ക് അപകടമുണ്ടാകുന്നത് അതിൻ്റെ എത്ര ക്വാണ്ടിറ്റി നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്നു എന്നുള്ളതനുസരിച്ചാണ്. അതാണ് സയൻസ്. അതായത് ഏതൊരു വസ്തുവും വിഷമാണ് അതിൻ്റെ അളവിൽ കൂടുതൽ അകത്ത് ചെന്ന് കഴിഞ്ഞു. ഒരു ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ വെള്ളം കുടിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. നമ്മൾ എന്നാൽ ഒറ്റയടിക്കൊരു 5-6 ലിറ്റർ വെള്ളം അങ്ങ് അകത്തേക്കാക്കുക, നമുക്ക് അപകടമുണ്ടാകും.
അതുപോലെ തന്നെ കുറച്ചുകൂടെ നമുക്കൊന്ന് ക്ലാരിറ്റി വരുത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഓക്സിജൻ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഓക്സിജൻ ലെവൽ താന്ന നമ്മളെല്ലാവരും തലയും കുത്തി താഴെ വീഴും, നമുക്കറിയാമല്ലോ. അതായത് അറ്റ്മോസ്ഫിയർ എയറിൽ ഏതാണ്ട് 20% ഓക്സിജൻ ഉള്ളത്. നമ്മളത് നേരെ നമ്മുടെ അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവ് ഒരു 50% ആക്കിയെന്ന് വിചാരിച്ചു. നമ്മുടെ ഈ പ്ലാനറ്റിൽ ജീവൻ ഉണ്ടാവില്ല, നമുക്ക് മനുഷ്യൻ തന്നെ ബോധം കെട്ട് മരിച്ചു പോകും. അപ്പൊ അതുകൊണ്ട് ഒരു സംഭവം അല്ലെങ്കിൽ ഒരു കെമിക്കൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം നമുക്ക് വിഷമാകുന്നത് അത് എത്ര കണ്ട് നമ്മുടെ ശരീരത്തേക്ക് ചെല്ലുന്നു, പ്രവേശിക്കുന്നു എന്നുള്ളതനുസരിച്ചാണ്. അല്ലാതെ വിഷം എന്ന് പറഞ്ഞൊരു സാധനമില്ല. അതുകൊണ്ട് മനുഷ്യന് കൊടുക്കുന്ന ഡോസിൽ എലിക്ക് പാരസെറ്റമോൾ കൊടുത്താൽ എലി തട്ടിപ്പോകും. എന്നാൽ അത് അതിൻ്റെ എലിയുടെ ഡോസിൽ കൊടുത്താൽ അത് എലിയുടെ പനിയും മാറും. ഇതാണ് യാഥാർത്ഥ്യം. ഒരല്പം പോലും ബേസിക് സയൻസ് പഠിക്കാതെ അല്ലെങ്കിൽ അറിയാതെ സ്വയം പൊങ്ങിയായി തനിക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞ് ഇതുപോലെ പൊതുജനാരോഗ്യത്തിന് അപകടമുണ്ടാക്കുന്ന വിഡ്ഢിത്തം വിളമ്പുന്ന ഒരു ഉളുപ്പും കൂടാതെ ഇത്തരക്കാരെ എന്താണ് നാം വിളിക്കുക? ഇദ്ദേഹം മറ്റുള്ളവരെ വിളിക്കുന്നത് ഒരു പേര് ഊള എന്നാണ്. ഞാൻ ഏതായാലും ആ വാക്ക് ഉപയോഗിക്കാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം എൻ്റെ കുടുംബ പാരമ്പര്യം അനുസരിച്ച് അങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കുന്നത് സഭ്യമല്ല, അത് നമ്മുടെ ഒരു സ്റ്റാൻഡേർഡിന് ചേർന്നതുമല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് ഇവിടെ ഉപയോഗിക്കുക. ഞാൻ ഏതായാലും ഒരു പേരും വിളിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് ഒരു സംശയം മാത്രം. അവസാനമായി എനിക്ക് ഒരു ചോദ്യമുണ്ട്. അതിവിടുത്തെ ആരോഗ്യ വകുപ്പിനോടും ആരോഗ്യമന്ത്രിയോടുമാണ്. പൊതുജനാരോഗ്യത്തിന് അപകടമുണ്ടാക്കുന്ന രീതിയിൽ ഇതുപോലെയുള്ള മിസ്ഇൻഫർമേഷൻസ് പടർത്തുന്ന യൂട്യൂബർമാർ നിങ്ങളുടെ മൂക്കിന് താഴെ വിലസുന്നത് നിങ്ങളും കൂടി അറിഞ്ഞിട്ടാണോ? നിങ്ങളുടെ പെർമിഷനോട് കൂടിയാണോ?